അതായത് ഇവിടെ നമ്മൾ എവിടെ കയറിയാലും അതിൻ്റെ ഫ്രണ്ടായി നമുക്ക് ഫീൽ ചെയ്യും. കൂട്ടങ്ങൾക്ക് ചുവട്ടിൽ നമുക്ക് സംസാരിച്ചിരിക്കാനുള്ള സംവിധാനം. ചെറുനാരകമൊക്കെ കണ്ട കൊല കൊലയായി കായ്ച്ചു കിടക്കുകയാണ്. വിളവെടുപ്പിന് പാകമായിട്ടുള്ള ചക്കയുണ്ട്. ഒരു റിസോർട്ടിൻ്റെ ഫീലുണ്ട്, ഒരു വൻകിട ഹോട്ടലിൻ്റെ ഫീലുണ്ട്. കായ്ച്ചു നിൽക്കുന്ന കായ്ഫലമുള്ള ചെടികളും അതിന് നടുക്കായി ഒരു കഫേയും. നമസ്കാരം. അപ്പോൾ നമ്മൾ കാർഷികാനുബന്ധമായ പല സംരംഭങ്ങളെയും നമ്മൾ മീഡിയ വിങ്സ് ഈ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലുടനീളം നഴ്സറികളുണ്ട്, ധാരാളം നഴ്സറികളുണ്ട്. അതുപോലെ തന്നെ അറേബ്യൻ ഫുഡ്സ് കിട്ടുന്ന മന്തി കടകളൊക്കെ ധാരാളം കടകളുമുണ്ട്. പക്ഷേ മന്തിയും നഴ്സറിയിൽ നിന്നുള്ള തൈയും ഒരേപോലെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അത് മലപ്പുറം ജില്ലയിലാണ്. ഞാൻ അവിടെയാണുള്ളത്. മലപ്പുറം ജില്ലയിൽ നിന്ന് പാണ്ടിക്കാട് നിന്ന് നമ്മൾ വണ്ടൂരേക്ക് പോകുമ്പോൾ കാക്കത്തോട് പാലം കഴിഞ്ഞാണ് ഒരു ഗാർഡൻ കഫേ ഉള്ളത്. CG garden കഫേയാണുള്ളത്, അറേബ്യൻ കുഷ്യൻ. അവിടെ എല്ലാത്തരം തൈകൾ കിട്ടും, ഒപ്പം എല്ലാത്തരം ഫുഡ്സും കിട്ടും. അപ്പം നമ്മൾ ആ വീഡിയോയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് ഇവിടെ നമ്മൾ എവിടെ കയറിയാലും അതിൻ്റെ ഫ്രണ്ടായി നമുക്ക് ഫീൽ ചെയ്യും. ഇതിപ്പോൾ നമ്മളൊരു ഭാഗമാണ് CG cafe Arabic കുഷ്യൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ കാണിക്കുന്നത്. റോഡിൽ നിന്നുള്ള സൈഡ് ഞാനിപ്പോൾ കാണിക്കാം. ഇതാണ് റോഡരിക്. അതുപോലെ പല വെറൈറ്റിയാണ്, എല്ലാം വ്യത്യസ്ത ഇനങ്ങൾ. മാവായാലും മറ്റ് ചെടികളായാലും എല്ലാം ആകർഷണീയമായ തരത്തിലുള്ള അറേഞ്ച്മെൻറ്റ്സുമാണ് ചെയ്തിട്ടുള്ളത്. മുളങ്കൂട്ടങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. മുളങ്കൂട്ടങ്ങൾക്ക് ചുവട്ടിൽ നമുക്ക് സംസാരിച്ചിരിക്കാനുള്ള സംവിധാനം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. റോഡിൽ നിന്ന് കാണുമ്പോൾ നമ്മളിങ്ങനൊരു വ്യൂ ആണ് കാണുക. ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. ചെടികൾ തന്നെ കായ്ച്ചു നിൽക്കുന്ന കായ്ഫലമുള്ള ചെടികളും അതിന് നടുക്കായി ഒരു കഫേയും. വളരെ പ്രായം കുറഞ്ഞ ഒരു പ്ലാവ്. ആ പ്ലാവിൽ എത്ര ചക്കയുണ്ടെന്ന് നമുക്കിപ്പോൾ നോക്കാം. ഇതാ കുല കൊലയായി ഉണ്ടോ ചിറയിൽ ഗാർഡൻ്റെ പ്ലാവ്. നഴ്സറിയിൽ നിന്നുള്ള പ്ലാവാണ്. ഇതിപ്പോൾ ഒരു 10-12 ചക്ക നമുക്ക് എണ്ണാൻ പാകത്തിന് തന്നെയുണ്ട്. വിളവെടുപ്പിന് പാകമായിട്ടുള്ള ചക്കയുണ്ട്. ഇതാ ചക്ക ഇങ്ങനെ കായ്ച്ചു കിടക്കുന്നു. ഇവിടെ നിന്നും ഒരു വ്യൂ ഉണ്ട്, അതും നമുക്കൊരു ഫ്രണ്ട് വ്യൂ പോലെ തോന്നും.
ഇത് നമ്മുടെ അബിയു ചെടിയാണ് കേട്ടോ. ചെറുനാരകമൊക്കെ കണ്ടോ, കൊല കൊലയായി കായ്ച്ചു കിടക്കുകയാണ്. സീഡ്ലെസ് ലെമൺ ഉണ്ട്, ഓറഞ്ചുണ്ട്. ഗേറ്റ് കടന്ന് നമ്മളിങ്ങ് വരുമ്പോൾ നമ്മളെ welcome ചെയ്യുന്നത് രണ്ട് തരം മുളയാണ്. ഒരുപക്ഷെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ബുദ്ധ ബാമ്പു. ഇത് കണ്ടോ, ബുദ്ധ ബാമ്പു ആണ്. ഈ ബുദ്ധ ബാമ്പു ആണ് നമ്മെ welcome ചെയ്ത് രണ്ട് സൈഡിലായിട്ടുള്ളത്. അപ്പം നമുക്കിങ്ങനെ ഈ ഇത് കണ്ടോ, മുളങ്കൂട്ടങ്ങളുടെ തണലിലിരുന്ന് ചർച്ച ചെയ്യാം, നമുക്ക് സംസാരിക്കാം. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാം ഒരു പാർക്കിൽ പോയിരിക്കുന്നത് പോലത്തെ ഫീല്, അതല്ലെങ്കിൽ ഒരു തോട്ടത്തിൽ പോയിരിക്കുന്ന പോലത്തെ ഒരു ഫീല്. ഈ ഗാർഡൻ്റെ ഉള്ളിൽ വലിയ നിർമ്മാണങ്ങളൊന്നും നടത്താതെയാണ് ഈ കഫേ സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. വലിയ ഒരു നിർമ്മാണവും ഇവിടെ നടത്തിയിട്ടില്ല. സിമ്പിൾ മെത്തേഡ് ഉപയോഗിച്ചിട്ടുള്ള നിർമ്മാണ രീതികൾ, വലിയ മുതൽ മുടക്ക് ചെയ്യാതെ പ്രകൃതിയെ ദ്രോഹിക്കാതെ ഉള്ളൊരു നിർമ്മാണ രീതിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതുണ്ടോ, കോണിപ്പടികൾക്ക് മുകളിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. മരത്തിൻ്റെ പീസുകളാണിത്. ലൈറ്റുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന മരത്തിൻ്റെ പീസിലാണ്. ഇൻറ്റീരിയർ ലൈറ്റ്സും ഒരു ആകർഷണീയമായ തരത്തിലാണ് ഉള്ളത്. ഇവിടെ ഒരു മിനി കോൺഫറൻസ് ഹാളും ഉണ്ട്. അത് രണ്ടാം നിലയ്ക്ക് മുകളിലാണുള്ളത്. പുറത്തൊരു പാർക്ക് മാതിരിയാണെങ്കിൽ ഉള്ളിലൊരു ഹോട്ടൽ പോലെ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് പ്ലാസ്റ്റിക് വിമുക്തമായിട്ട് കുപ്പിവെള്ളമാണ് കുടിക്കാനൊക്കെ ഉള്ളത്.
ഇവിടെ ഒരു അതിർത്തിയിൽ മതിൽ നിർമ്മിച്ചത് പോലും ഒരു കലാപരമായിട്ടാണ്. അതിന് ചുവട്ടിൽ കണ്ടോ ചെടികളെല്ലാം മനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഓവറോൾ വ്യൂ എല്ലാവരെയും ആകർഷിക്കുന്നതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഒരു റിസോർട്ടിൻ്റെ ഫീലുണ്ട്, ഒരു വൻകിട ഹോട്ടലിൻ്റെ ഫീലുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ലത്തീഫ്ക്കയും സഫീറുമാണ്. ഇവർ രണ്ടാളാണ് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു സംരംഭത്തിന് പിന്നിലുള്ളത്. ഒരുപക്ഷെ ഇത് കേരളത്തിൽ ആദ്യത്തെ ആയിരിക്കും അല്ലേ? എന്താണ് ഇങ്ങനെ കേരളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ നിങ്ങളൊരു വ്യത്യസ്തമായൊരു ഐഡിയ, ഒരു കൺസെപ്റ്റ് ആളുകൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ കാരണം?
ഞങ്ങൾ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളിതുമായിട്ട് ചിന്തിച്ച് തുടങ്ങിയപ്പോൾ ഞങ്ങൾ ആദ്യം തുടങ്ങിയത് ഗാർഡനാണ്, Chirayil Gardens എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതിൽ നിന്ന് നോക്കുമ്പോഴാണ് പലരും തൈകൾ വാങ്ങാൻ വരുന്നുണ്ട്, കുറേ ആൾക്കാർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ പോകുന്നുണ്ട്, കഫേ അന്വേഷിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് ഒന്നിപ്പിച്ചിട്ട് ഒരു സ്ഥലത്ത് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നൊരു ചോദ്യം ബാപ്പുട്ടിക്ക് എന്നോട് ചോദിച്ചു. അപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് ഒത്തുചേർന്നത്.
ഇതിപ്പോൾ എത്ര വർഷം കൊണ്ടാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തത്? തൈകളൊക്കെ കുറേ നട്ട് മുളപ്പിച്ച് കായ്ച്ചിട്ടുണ്ടല്ലോ പലതും.
അതെ അതെ അതെ.
എത്ര കാലം എടുത്തു ഇതിന്?
ഏകദേശം ഒരു 3 വർഷത്തിന് മേലായിട്ടുണ്ടാവും.
മുകളിലായിട്ടുണ്ട്
നല്ലൊരു എഫേർട്ട് എടുത്തു.
അതെ അതെ
നിങ്ങൾ രാവും പകലും ഇവിടെ തന്നെ നിന്ന് പണിയൊക്കെ എടുത്തു, പണിയൊക്കെ എടുപ്പിക്കുകയും ചെയ്തു.
അതെ അതെ അതെ.
എത്ര വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട് ഇവിടെ?
തീർച്ചയായിട്ടും. മാവാണെന്നുണ്ടെങ്കിൽ ഒരു 10-55 ഐറ്റംസ് വെറൈറ്റികളുണ്ട്. പ്ലാവ് അതുപോലെ എല്ലാത്തിനും വെറൈറ്റികൾ കൂടുതലായിരിക്കും.
ഇതൊക്കെ നമ്മൾ സ്വന്തം ഉണ്ടാക്കുന്നതാണ്.
അതെ, നമ്മൾ പുറത്തുനിന്ന് ഇറക്കിയിട്ട് കൊടുക്കുകയല്ല, നമ്മളെ ഫാമിൽ തന്നെ നമ്മൾ ബഡും ഗ്രാഫ്റ്റും ലെയറിങ്ങും ചെയ്തിട്ട് ഇറക്കുന്ന തൈകളാണത്.
നമ്മളെ ഫാമിൽ.
അപ്പോൾ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം, ഇന്ന തൈയാണെന്നും ആ തൈയിൻ്റെ സയൺ നമ്മൾ എവിടുന്നാണ് എടുത്തെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളെ കയ്യിലുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ഉറപ്പായിട്ടും കായ്ക്കും. ഫലവൃക്ഷ തൈകളാണ് കൂടുതലായിട്ടുള്ളത്. അത്
അതുപോലെ ഇപ്പം ഈ Chirayil Gardens കുറേ വർഷങ്ങളായില്ലേ?
എല്ലാത്തരം തൈകളും ഉണ്ടോ അവിടെ?
അതെ അതെ.
പറയാനുള്ള നിങ്ങൾ പല സ്ഥലങ്ങളിൽ സന്ദർശിച്ചിട്ടുണ്ടല്ലോ.
ഞാൻ ഇന്ത്യയിലെ പല സ്ഥലത്തും യാത്ര ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ആവുന്നത്ര കോൺക്രീറ്റ് ബിൽഡിങ്ങുകളില്ലാതെ, നിർമ്മിതികളില്ലാതെ, പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള, അതേപോലെ മരങ്ങളിലും ചെടികളിലും അടുത്തിരുന്ന് ആ ഫീലിംഗ് ആസ്വദിച്ച് അതിൻ്റെ പ്രാണൻ ശ്വസിച്ച് നമുക്ക് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു പുതിയ കൺസെപ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. വളരെ ഭക്ഷണവും അതെ, അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള രുചികളുള്ള ഭക്ഷണമുണ്ട്, വിവിധ പഴവർഗ്ഗങ്ങളുടെ ചെടികളുണ്ട്. എല്ലാം കൊണ്ടും ഇതൊരു മാതൃകയാണ്, ഒരു ശ്രദ്ധേയമാണ്. ഇത് ആദ്യത്തെ ഒരു മുൻകൈയാണെന്ന് തോന്നുന്നത്. ഞാൻ ഇങ്ങനത്തെ ഒരു ഗാർഡൻ റെസ്റ്റോറൻറ്റ് കണ്ടിട്ടില്ല.
അപ്പോൾ ദാ നമുക്കുള്ള മന്തി വരുന്നുണ്ട്. ബീഫ് മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്.
ചിക്കൻ്റെ മന്തി പാർസൽ ബോക്സ്.
അപ്പോൾ ഇവിടുന്ന് CG Arabian കുഷീനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാർക്കിൽ പോയ മാതിരിയാണ്, ഫുഡ് കഴിക്കാൻ വലിയ ഹോട്ടലിൽ പോയ മാതിരിയാണ്. അപ്പോൾ എല്ലാവരും വരിക, സന്ദർശിക്കുക, അഭിപ്രായം പറയുക. നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.